നമസ്കാരം. തീവണ്ടി യാത്രയിൽ പുസ്തകം വായിച്ചിരിക്കുമ്പോൾ അപരിചിതനായ ഒരു സഹയാത്രികൻ ചോദിച്ചൊരു ചോദ്യമാണ് ഇന്നത്തെ വർത്തമാനത്തിന് നിദാനമായി തീർന്നത്. ആ പുസ്തകം മാർക്സിസത്തിൻ്റെ ഒരു അടിസ്ഥാന പുസ്തകമായിരുന്നു. പഴയ ഒരു പുസ്തകമാണ്. 1884-ലാണ് ആ പുസ്തകം വന്നത്. ആ പുസ്തകത്തിൻ്റെ കർത്താവ് ഏംഗൽസ് ആണ്, മാർക്സിൻ്റെ കൂട്ടുകാരനായിരുന്ന ഏംഗൽസ്. മാർക്സും ഏംഗൽസും ചേർന്ന് ചില പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. മാനിഫെസ്റ്റോ എഴുതിയത് അവർ ഒരുമിച്ചാണ്. ഈ ജർമ്മൻ ഐഡിയോളജി എന്ന പുസ്തകം എഴുതിയത് ഒരുമിച്ചാണ്. രണ്ടുപേരും ചേർന്ന് പുസ്തകം എഴുതിയിട്ടുണ്ട്, ഒറ്റക്കും പുസ്തകം എഴുതിയിട്ടുണ്ട്. പക്ഷേ മാർക്സിൻ്റെ മരണശേഷം എഴുതിയ പുസ്തകമാണ് the origin of the family, private property and the state. അത് മലയാളത്തിലും വന്നിട്ടുണ്ട്. കുടുംബം, സ്വകാര്യ സ്വത്ത്, ഭരണകൂടം എന്ന പേരിലാണ് അത് മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചത് എന്നാണ് എൻ്റെ ഓർമ്മ. ഈ പുസ്തകം ഞാനൊരു ഈയിടെ ഒരു പ്രബന്ധം തയ്യാറാക്കാനുള്ള ഒരു ആവശ്യത്തിന് വേണ്ടി വണ്ടിയിൽ നിന്ന് വായിക്കുമ്പോഴാണ് എൻ്റെ എതിർ സൈഡിലിരുന്നയാൾ ഈ കവർ കുറേ നേരമായി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം പിന്നീട് എൻ്റെ തൊട്ടടുത്ത് വന്നിരുന്നിട്ട് എന്നോട് സ്വകാര്യമായിട്ടൊരു ചോദ്യം ചോദിച്ചു. എന്നെ പരിചയപ്പെട്ട് കഴിഞ്ഞിട്ട് അദ്ദേഹം ചോദിച്ചു, അല്ല, ഇവന്മാർക്ക് ഇതിൽ വല്ല വിശ്വാസം ഉണ്ടായിരുന്നോ? അപ്പം ഞാൻ ചോദിച്ചു, ആർക്ക്, ഏതിൽ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ മാർക്സിനും ഏംഗൽസിനും ഒക്കെ വിവാഹത്തിൽ വിശ്വാസം ഉണ്ടായിരുന്നോ? അപ്പം ഞാൻ പറഞ്ഞു, നമ്മളെക്കാൾ കഷ്ടപ്പെട്ട് വിവാഹ ജീവിതം നയിച്ചവരാണ് രണ്ടുപേരും. രണ്ടുപേരും വിവാഹം കഴിച്ചിരുന്നു. ആശയപരമായൊരു തലത്തിൽ സ്വകാര്യ സ്വത്ത് കൊണ്ട് മാത്രം നിലനിൽക്കുന്ന സ്ഥാപനങ്ങളാണ് കുടുംബം അല്ലെങ്കിൽ വിവാഹമെന്നും സ്വകാര്യ സ്വത്തില്ലാത്തൊരു ലോകത്ത് വിവാഹബന്ധവും കുടുംബജീവിതവും നിലനിൽക്കുകയില്ല എന്നും വിശ്വസിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്ത ആളാണ്. ആശയപരമായി അങ്ങനെയാണ്. പക്ഷേ വ്യക്തി ജീവിതത്തിൽ രണ്ടുപേരും വിവാഹവും കുടുംബജീവിതവും നയിച്ചവരാണ് എന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ വിശദാംശങ്ങളാണ് ഇനിയിപ്പോൾ ഞാൻ നിങ്ങളോട് പങ്കിടുന്നത്. അത് പ്രേക്ഷകർക്കും അറിയാൻ താല്പര്യമുള്ളൊരു വിഷയമാണ്. ഇവർക്ക് വല്ല കുടുംബ ബന്ധം വിവാഹബന്ധമൊക്കെ ഉണ്ടായിരുന്നു? തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. മാർക്സും ഏംഗൽസും തമ്മിലുള്ളൊരു ആത്മബന്ധം നമുക്കറിയാമല്ലോ. മാർക്സും ഏംഗൽസും തമ്മിൽ കണ്ടുമുട്ടിയില്ലായിരുന്നെങ്കിൽ ഇന്നത്തെ മാർക്സിസം നമ്മൾ ഈ കാണുന്ന മട്ടിൽ ഉണ്ടാകുമായിരുന്നോ എന്ന സംശയം പോലും ന്യായമാണ്. കാരണം മാർക്സ് കഷ്ടപ്പെട്ട് വളർന്നൊരു കുടുംബത്തിലാണ്. രണ്ടുപേരും ജർമ്മൻകാരാണ്. ജർമ്മനിയിലെ പ്രഷ്യ എന്ന സ്റ്റേറ്റിൽപ്പെട്ടവരാണ്. പക്ഷേ ഒരേ സ്റ്റേറ്റിലാണെങ്കിലും രണ്ട് പ്രദേശത്തുകാരാണ്. മാർക്സ് ജനിച്ചത് ട്രിയറിലാണ്, ഏംഗൽസ് ജനിച്ചത് ബാർമനിലാണ്. ഈ വ്യത്യാസം ഉണ്ടായിരുന്നു. രണ്ട് സ്ഥലക്കാരാണ്, മാത്രമല്ല രണ്ട് സമുദായക്കാരുമാണ്. മാർക്സ് ജൂത കുടുംബത്തിൽ പിറന്നിട്ട് പിന്നെ ജർമ്മനിയിൽ ജീവിക്കാൻ പറ്റാത്തതുകൊണ്ട് മതം മാറി പ്രൊട്ടസ്റ്റന്റ് ക്രിസ്ത്യാനി ആയ ഒരു കുടുംബത്തിൽപ്പെട്ടയാളാണ് മാർക്സ്. ഏംഗൽസ് ആണെങ്കിൽ ക്രിസ്ത്യാനിയായി തന്നെ പിറന്ന് ക്രിസ്ത്യാനിയായി തന്നെ ജീവിച്ച ഒരാളാണ്. അതിൻ്റെ ഗുണവും ഉണ്ടായിരുന്നു. ഇവർ രണ്ടും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം സാമ്പത്തികമായ അന്തരമായിരുന്നു. മാർക്സ് കഷ്ടപ്പെട്ട പട്ടിണി കിടന്ന ദാരിദ്ര്യം പിടിച്ചൊരു കുടുംബത്തിലാണ് പിറന്നത്. ഏംഗൽസ് ആണെങ്കിൽ അതിസമ്പന്നനായ ഒരു തുണിമില്ലുടമയുടെ മോനായിട്ടാണ് പിറന്നത്. അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടായിരുന്നു. ഇവർ രണ്ടും തമ്മിൽ നിർണായകമായൊരു ഘട്ടത്തിൽ കണ്ടുമുട്ടിയില്ലായിരുന്നെങ്കിൽ മാർക്സിൻ്റെ ജീവിതം തന്നെ അസാധ്യമാകുമായിരുന്നു. ഇന്ന് നമ്മൾ കാണുന്ന മാർക്സ് തന്നെ ഭൂമിയിൽ ഉണ്ടാകുമായിരുന്നില്ല എന്നൊക്കെയുള്ള നിരീക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ ഞാൻ പോകേണ്ടതില്ല. തീർച്ചയായിട്ടും മാർക്സ് ജനിക്കുന്നത്. രണ്ടുപേരും തമ്മിലുള്ള ഒരു പ്രധാനപ്പെട്ട വ്യത്യാസം അവരുടെ ജീവിതകാലം ഏതാണ്ട് ഒരുപോലെയാണ്. മാർക്സ് ജനിച്ച് 2 കൊല്ലം കഴിഞ്ഞിട്ടാണ്. മാർക്സ് ജനിക്കുന്നത് 1818-ലാണ്, ഏംഗൽസ് ജനിക്കുന്നത് 1820-ലാണ്. ചെറിയ പ്രായവ്യത്യാസമേ അവർ തമ്മിലുള്ളൂ. പക്ഷേ മരണത്തിലും ആ വ്യത്യാസമുണ്ട്. മാർക്സ് 883-ൽ മരിച്ചു. ഏംഗൽസ് പിന്നെയും ഒരു 12 കൊല്ലം കഴിഞ്ഞ് 1895-ലാണ് മരിക്കുന്നത്. ഒരാൾ 65-ാം വയസ്സിൽ മരിച്ചു, മറ്റേയാൾ ഏംഗൽസ് 75-ാം വയസ്സിൽ മരിച്ചു എന്ന വ്യത്യാസമേ ഉള്ളൂ. എന്നാൽ ഇവർ തമ്മിലുണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട കെമിസ്ട്രി, ഇവർ തമ്മിലുണ്ടായിരുന്ന ഒരു ആത്മബന്ധം, മാർക്സിനെ മാർക്സാക്കി തീർക്കുന്നതിൽ, മാർക്സിൻ്റെ കുടുംബത്തെ പോറ്റുന്നതിലൊക്കെ സമ്പന്നനായ ഏംഗൽസ് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. മാർക്സിൻ്റെ കല്യാണത്തെക്കുറിച്ച് നമുക്കറിയാം. മാർക്സ് കല്യാണം കഴിക്കുന്നത് 25-ാം വയസ്സിലാണ്. അത് 1843-ലാണ്. മാർക്സ് അദ്ദേഹത്തിൻ്റെ പഠനകാലത്ത് ഒരേ സമയം സാഹിത്യത്തിലും ദർശനത്തിലുമൊക്കെ അദ്ദേഹം പുലർത്തുന്ന അദ്ദേഹത്തിനുണ്ടായിരുന്ന ജ്ഞാനം, അദ്ദേഹത്തിൻ്റെ വളരെ മൗലികമായ ചിന്ത, അദ്ദേഹത്തിൻ്റെ വേറിട്ട കാഴ്ചപ്പാടുകൾ, അതിനോടൊക്കെ ബഹുമാനം തോന്നിയ ഒരാളുണ്ടായി, ഒരു പെൺകുട്ടിയുണ്ടായി. അത് അച്ഛൻ്റെ സുഹൃത്തായിരുന്ന ലുഡ്വിങ് വെസ്റ്റ്ഫാലൻ എന്ന സുഹൃത്തിൻ്റെ മോളായിരുന്നു ജെന്നി. ജെന്നി വെസ്റ്റ്ഫാലൻ എന്ന അവരുടെ മുഴുവൻ പേര്. അവൾക്ക് മാർക്സിനോട് തോന്നിയ ഇഷ്ടമാണ് വിവാഹത്തിലെത്തിയത്. 1843-ലായിരുന്നു വിവാഹം. വിവാഹം കഴിഞ്ഞ് രണ്ടുപേരും ജർമ്മനിയിൽ നിന്ന് പാരീസിലേക്ക് താമസം മാറ്റി. പക്ഷേ അധികകാലം പാരീസിലും മാർക്സിൻ്റെ കയ്യിലിരിപ്പുണ്ട്, അദ്ദേഹത്തിൻ്റെ ചിന്തയുടെ പൊള്ളലുകൊണ്ട് പാരീസിൽ അധികകാലം കഴിയാൻ പറ്റിയില്ല. അദ്ദേഹത്തെ അവിടുന്ന് പുറത്താക്കി കുടുംബസമേതം. പിന്നീട് അദ്ദേഹം ബെൽജിയത്തിലെ ബ്രസൽസിലേക്ക് പോയി. അവിടുന്ന് വീണ്ടും പുറത്താക്കി പാരീസിലേക്ക് തന്നെ തിരിച്ചു വന്നു. ഒടുവിൽ പാരീസിൽ നിന്ന് എന്നേക്കുമായി പുറത്താക്കിയിട്ട് അദ്ദേഹം ലണ്ടനിലാണ് താമസമാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കുടുംബജീവിതത്തിൻ്റെ ഒരു വിശദാംശങ്ങൾ അങ്ങനെയാണ്. 1849-ൽ അദ്ദേഹം ലണ്ടനിൽ സ്ഥിരതാമസമാക്കുകയാണ് ഭാര്യയോടും മക്കളോടൊപ്പം. അദ്ദേഹം അവിടെ വെച്ചാണ് അദ്ദേഹത്തിന് 7 മക്കൾ പിറന്നത്. 7 മക്കൾ പിറന്നത്, പക്ഷേ പിറന്നതും വളർന്നതും ഒക്കെ ദാരിദ്ര്യത്തിലാണ്. ദാരിദ്ര്യം കൊണ്ടാണ് യഥാർത്ഥത്തിൽ കൃത്യമായി അദ്ദേഹത്തിന് ഒന്ന് അദ്ദേഹം ദാരിദ്ര്യ പട്ടിണി, അക്ഷരാർത്ഥത്തിൽ ഭക്ഷണം കഴിക്കാനില്ലാത്ത പട്ടിണി, പിന്നെ മാരകമായ രോഗം, അതുപോലെ തീരാത്ത കടം, ഈ 3 മാരകമായ ഭവിഷ്യത്തുകളാണ് അദ്ദേഹം അവിടെ അനുഭവിക്കേണ്ടി വന്നത്. അതുകൊണ്ടാണ് 4 മക്കൾ, 7 പേരിൽ 7 മക്കളിൽ 4 പേര് മരിച്ചു പോയതും ദാരിദ്ര്യം കൊണ്ടാണ്, രോഗം കൊണ്ടാണ്, ചികിത്സിക്കാൻ നിവൃത്തിയില്ലാതെയാണ്. 3 പേരാണ് പിന്നീട് ബാക്കിയായത്. അവരാണ് മാർക്സിൻ്റെ മക്കളായിട്ട് അറിയപ്പെടുന്നത്. ഈ 4 പേരും മരിച്ചിട്ട് പലപ്പോഴും ഈ എഡ്ഗാർ എന്ന കുട്ടി കൊച്ചു പ്രായത്തിലാണ്. എഡ്ഗാർ എന്ന കുട്ടി മരിക്കുന്നത് 8-ാം വയസ്സിലാണ്. ഹെൻറി എന്ന കുട്ടി 1-ാം വയസ്സിൽ, ഇവ്ലീൻ എന്ന കുട്ടി 1 വയസ്സുള്ളപ്പോൾ മരിച്ചു. അവസാനം 1 വയസ്സ് പോലും തികയുന്നതിന് മുമ്പ് പേര് പോലും ഇട്ടിട്ടില്ലാത്തൊരു കൊച്ചു കുഞ്ഞും മരിച്ചു. ഒരു പ്രധാനപ്പെട്ട കാര്യം, 4 മക്കൾ മരിച്ചത് ദാരിദ്ര്യം കൊണ്ടാണ്. ബാക്കി 3 പേരാണ് കരോലിൻ, ലോറ, ജൂലിയ. ഈ 3 മക്കളാണ് മാർക്സിൻ്റെ പേരിൽ ബാക്കിയായത്. 3 പെൺമക്കളാണ്. കരോലിൻ 39 വയസ്സ് വരെ ജീവിച്ചു മരിച്ചു. ലോറ 66 വയസ്സ് വരെയും, ജൂലിയ പക്ഷേ 43 വയസ്സിൽ മരിച്ചു. ഇതാണ് മാർക്സിൻ്റെ ഒരു കുടുംബം. പക്ഷെ മാർക്സിൻ്റെ കുടുംബം കഷ്ടപ്പെട്ടാണ്. ജെന്നി എന്ന മാർക്സിൻ്റെ ഭാര്യ പലപ്പോഴും സങ്കടത്തോടെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കുട്ടികൾക്ക് നേരത്തിന് ഭക്ഷണം കിട്ടിയിട്ടില്ല, ഒരു നല്ല ഉടുപ്പ് കിട്ടിയിട്ടില്ല, ഒരു നല്ല തൊട്ടിൽ പോലും എൻ്റെ മക്കൾ കിടന്നിട്ടില്ല. അത് അദ്ദേഹം അങ്ങേയറ്റം കഷ്ടപ്പെട്ടാണ്. മാർക്സ് വേണ്ട വിധം ഭാര്യയോട് നീതി കാണിച്ചിട്ടില്ല എന്നും ജെന്നി പലപ്പോഴും പരാതിപ്പെട്ടതായിട്ട് പല ജീവചരിത്രകാരന്മാരും എഴുതിയിട്ടുണ്ട്. ഇതാണ് ജീവിതം, ഇതാണ് കുടുംബജീവിതത്തിൻ്റെ ഒരു സ്ഥിതി. അപ്പോൾ മാർക്സ് കഷ്ടപ്പെട്ടാണെങ്കിലും കുടുംബജീവിതം നയിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനിടയിൽ ഓർക്കേണ്ട ഒരു കാര്യം, മാർക്സ് ഭാര്യയോടൊപ്പം ജീവിക്കുമ്പോൾ തന്നെ, കുടുംബജീവിതം നയിക്കുമ്പോൾ തന്നെ മാർക്സ് അവരുടെ വേലക്കാരിയോട് ഒരു ഭാര്യയെ പോലെ പെരുമാറിയിരുന്നു. അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. വേലക്കാരിയുടെ പേര് ഹെലൻ ഡിമത്ത് എന്നാണ്. ഹെലൻ ഡിമത്ത് എന്ന വേലക്കാരി മാർക്സ് ഭാര്യയെ പോലെ തന്നെ കരുതിയിരുന്നു എന്ന് മാത്രമല്ല, ആ വേലക്കാരിയിൽ മാർക്സിന് ഒരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടി ഒരു പുത്രനാണ്, ഫ്രെഡറിക് എന്നാണ് ആ പുത്രൻ്റെ പേര്. ഓർക്കേണ്ട ഒരു കാര്യം, ജെന്നിക്ക് ഇവ്ലീൻ എന്ന കുട്ടി പിറക്കുന്ന അതേ കൊല്ലത്തിലാണ്, 1851 വേലക്കാരിയിൽ ഫെഡറിക് എന്ന കുട്ടി പിറക്കുന്നത്. ഫെഡറിക് പക്ഷേ ദീർഘകാലം ജീവിച്ചു, 78 വയസ്സായി. 1851 മാർക്സ് മരിച്ച് ദീർഘകാലം കഴിഞ്ഞിട്ടാണ് ഫ്രെഡറിക് മരിക്കുന്നത്. ഫ്രെഡറിക് എന്ന പുത്രനും അതുപോലെ ഈ 3 പെൺകുട്ടികളുമാണ് മാർക്സിൻ്റെ മക്കളായിട്ട് അറിയപ്പെടുന്നത്. പക്ഷേ ഫ്രെഡറിക്കിനെ അന്ന് സമർത്ഥമായി എല്ലാ കാലത്തും എല്ലാ പ്രതിസന്ധിയിലും മാർക്സിനെ രക്ഷിച്ചത് ഏംഗൽസാണ്. ജെന്നിയെ നമ്മൾ ഓർക്കേണ്ടത്, യൂറോപ്യൻ രാജ്യമാണ്, ജർമ്മനിക്കാരാണ്, ലണ്ടനിലാണ് ജീവിച്ചത് എന്നതൊക്കെ ശരി തന്നെ. അപ്പോഴും ഒരു ഭാര്യ എന്ന നിലയിൽ ജെന്നിക്ക് ഈ വെപ്പാട്ടി എന്നോ വേലക്കാരി എന്നോ ഒക്കെ വിളിക്കാവുന്ന ഹെലൻ ഡിമത്തുമായി മാർക്സിനുണ്ടായിരുന്ന ബന്ധം അനുവദിക്കാൻ പറ്റിയിരുന്നില്ല. അത് സഹിക്കാനും ക്ഷമിക്കാനും കഴിഞ്ഞിരുന്നില്ല. മാർക്സ് തന്നോട് നീതി കാണിച്ചില്ല എന്ന് അവർ ആവർത്തിച്ച് പറഞ്ഞതായിട്ട് പലയിടത്തും കാണുന്നുണ്ട്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യം, ആ സമയത്ത് ഒരു കുഞ്ഞ് പിറന്നപ്പോൾ, വേലക്കാരി ഗർഭിണിയായി കുഞ്ഞ് പിറന്നപ്പോൾ വളരെ അത്ഭുതകരമായ ഒരു സഹായം അല്ലെങ്കിൽ ഒരു വലിയ സുരക്ഷയാണ് ഏംഗൽസ് എന്ന കൂട്ടുകാരൻ ഒരുക്കിയത്. മാർക്സിൻ്റെ കൂട്ടുകാരൻ ഏംഗൽസ് തൻ്റെ കുട്ടിയാണ് വേലക്കാരിക്ക് പിറന്നത് എന്ന് ഏറ്റെടുത്തുകൊണ്ട്, എന്ന് അവകാശപ്പെട്ടുകൊണ്ട് മാർക്സിൻ്റെ മുഖം രക്ഷിക്കാനുള്ളൊരു ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ പിന്നീട് ആ സത്യം ലോകം അറിയുന്നത് ഏംഗൽസ് തന്നെ വന്ന് ജൂലിയ എന്ന മാർക്സിൻ്റെ മോൾക്ക് 43-ാം വയസ്സിൽ അവർ മരിക്കാൻ കിടക്കുമ്പോൾ, മരണശയ്യയിൽ കിടക്കുമ്പോൾ ഏംഗൽസ് അവരോട് വെളിപ്പെടുത്തുന്നുണ്ട് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന്. ഞാൻ എൻ്റെ കുട്ടിയല്ല, നിൻ്റെ അച്ഛൻ്റെ മോൻ തന്നെയാണ് എന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. ഇതാണ് മാർക്സിൻ്റെ കുടുംബജീവിതം. മാർക്സ് വിവാഹം ചെയ്തിരുന്നു, 7 മക്കളുണ്ടായിരുന്നു. അതേ സമയത്ത് തന്നെ വേലക്കാരിയിൽ ഒരു മോനും ഉണ്ടായിരുന്നു. അങ്ങനെ 7 1 8 മാർക്സിൻ്റെ മക്കൾ. ആ അർത്ഥത്തിൽ മകൻ്റെ അമ്മയെ ഭാര്യയെന്ന് വിളിക്കാമെങ്കിൽ മാർക്സ് ബഹുഭാര്യത്വം നടത്തിയ ഒരാളാണ്. 2 ഭാര്യമാരുണ്ടായിരുന്നു എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു ഭാര്യയും ഒരു വെപ്പാട്ടിയും ഉണ്ടായിരുന്നു എന്ന് പറയാം. ഇതാണ് സത്യസന്ധമായ മാർക്സിൻ്റെ ഒരു കുടുംബജീവിതത്തിൻ്റെ കഥ. ഇനി ഏംഗൽസിൻ്റേത് സമാനമായൊരു കഥയാണ്. ഏംഗൽസ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു തുണിമിൽ മുതലാളിയുടെ മോനാണ്. അതുകൊണ്ട് തന്നെ അധികകാലമൊന്നും അദ്ദേഹത്തിന് പഠിച്ചു മുന്നോട്ട് പോകേണ്ടി വന്നില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പരമ്പരാഗതമായ കുടുംബ വ്യവസായം ഏറ്റെടുക്കാൻ വേണ്ടി അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് പോയി. ഇംഗ്ലണ്ടിലെ മാഞ്ചസ്റ്ററിൽ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന മില്ല് നടത്താൻ 1842 ഏംഗൽസ് ഇംഗ്ലണ്ടിലെത്തുകയാണ്. മാഞ്ചസ്റ്ററിൽ അവിടെ വന്ന് ഒരു കൊല്ലം കഴിയുന്നതിന് മുമ്പ് തന്നെ മാഞ്ചസ്റ്ററിൽ കമ്പനി മുതലാളിയായി അദ്ദേഹം ചെന്ന ഉടനെ തന്നെ അവിടുത്തെ രണ്ട് തൊഴിലാളി സ്ത്രീകൾ, വളരെ പാവങ്ങളായ രണ്ട് തൊഴിലാളി സ്ത്രീകൾ, ഐറിഷ് ചേരിയിൽ നിന്ന് വന്നവരാണ്. അയർലൻഡിലെ ഏറ്റവും പാവങ്ങൾ താമസിക്കുന്ന ചേരി പ്രദേശത്ത് നിന്ന് വന്ന പട്ടിണി പാവങ്ങളായ രണ്ട് സഹോദരിമാർ ഒരുമിച്ച്, മേരിയും ലിസിയും എന്നായിരുന്നു, മേരി ബേൺസ്, ലിസി ബേൺസ് എന്നായിരുന്നു അവരുടെ പേര്. അവരെ ഈ മുതലാളിയായ ഏംഗൽസ് പരിചയപ്പെടുന്നു എന്ന് മാത്രമല്ല, അവരെ രണ്ടുപേരെയും തന്നോടൊപ്പം ഒരു വീട്ടിൽ താമസിപ്പിക്കുന്നു. ഏംഗൽസും മേരിയും ഒന്നിച്ചാണ് താമസിച്ചത്. രണ്ടുപേരും ഏംഗൽസിൻ്റെ കൂടെയാണ് ജീവിച്ചത്. ആദ്യം ഏംഗൽസും മേരിയും ഒരുമിച്ച് ഭാര്യയും ഭർത്താവും പോലെ, വിവാഹത്തിൽ അവർക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഒരുമിച്ച്, ഇന്നത്തെ നമ്മൾ പറഞ്ഞാൽ പറയുന്നത് പോലെ ഒരു കോ ലിവിങ് എന്ന് പറയില്ലേ, ലിവിങ് ടുഗദർ എന്ന് പറയുന്ന പോലെ ഒരു റിലേഷനായിരുന്നു. ഒന്നും രണ്ടും കൊല്ലമല്ല, 20 കൊല്ലം, 1843 തൊട്ട് 1863 വരെ 20 കൊല്ലം മേരിയും ഏംഗൽസും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ചു. അവർക്ക് മക്കളുണ്ടായിരുന്നില്ല. എന്നാൽ 1863 20 കൊല്ലം കഴിഞ്ഞപ്പോൾ മേരി മരിച്ചു. മേരി മരിച്ചതോടെ ഏംഗൽസ് ചെയ്യുന്നത് തീർച്ചയായിട്ടും അതുവരെ അവരോടൊപ്പം കഴിഞ്ഞിരുന്ന ഭാര്യയുടെ സഹോദരിയായ ലിസിയോടൊപ്പം പിന്നെ ജീവിച്ചു. പക്ഷെ അപ്പോഴും വിവാഹം ചെയ്തില്ല. മേരിയെ 20 കൊല്ലം വിവാഹം ചെയ്യാതെ അവർ ഒരുമിച്ച് ജീവിച്ച്, ഭാര്യ അല്ലാതെ തന്നെ ഭാര്യയായി ജീവിച്ചു മരിച്ചു. ലിസിയോടൊപ്പവും വിവാഹം ചെയ്യാതെ ജീവിച്ചു. പിന്നീട് 1870 അവർ മാഞ്ചസ്റ്ററിൽ നിന്ന് ലണ്ടനിലേക്ക് താമസം മാറ്റി. 8 കൊല്ലം കഴിഞ്ഞിട്ട് 1878 ലിസിക്ക് മാരകമായ രോഗം വന്ന് മരണശയ്യയിലായി. 15 കൊല്ലമാണ് ലിസിയോടൊപ്പം അവർ ജീവിച്ചത്. 20 കൊല്ലം ചേച്ചി മേരിയോടൊപ്പവും അത് കഴിഞ്ഞ് 15 കൊല്ലം അനിയത്തി ലിസിയോടൊപ്പവും ജീവിച്ചു. രണ്ടുപേരെയും വിവാഹം ചെയ്തിരുന്നില്ല. പക്ഷേ അത്ഭുതകരമായൊരു കാര്യം ഏംഗൽസിൻ്റെ ജീവചരിത്രത്തിലുണ്ട്. ലിസി മരിക്കുന്നതിൻ്റെ തലേന്നാൾ എനിക്കൊരു അന്ത്യാഭിലാഷമുണ്ട്, അങ്ങ് അത് നടത്തിത്തരണം എന്നാവശ്യപ്പെട്ടു. അത് മറ്റൊന്നുമല്ല, എന്താണ്, എന്തായാലും ഞാൻ നടത്തിത്തരാം എന്ന് അദ്ദേഹം വാക്കുകൊടുത്തു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഒരു വിവാഹ ജീവിതം വേണം. നീ മരിക്കാൻ പോവല്ലേ, ആവട്ടെ, ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അങ്ങയുടെ ഭാര്യയായിട്ട് എനിക്ക് ജീവിക്കണം. എന്നെപ്പോലെ, എൻ്റെ ചേച്ചിയെപ്പോലെ ഒരു വെപ്പാട്ടിയായി എനിക്ക് മരിച്ചു പോകാൻ വയ്യ. അങ്ങനെ ഒടുവിൽ ആ ആവശ്യത്തിന് ഏംഗൽസ് വഴങ്ങുന്നു. ഒരൊറ്റ ദിവസത്തെ, ഏക് ദിൻ കാ ഷാദി എന്നൊക്കെ പറയാവുന്ന പോലെ ഒറ്റ ദിവസം ഭാര്യയായി ജീവിച്ച് ലിസി മരിച്ചു പോവുകയാണ്. പക്ഷേ ഏംഗൽസ് പിന്നെയും അത്ഭുതങ്ങൾ കാണിച്ചു. അവർക്ക് മക്കളുണ്ടായിരുന്നില്ല. അതിസമ്പന്നനായ ഏംഗൽസ്, ധാരാളം സ്വത്തുണ്ടായിരുന്ന ഏംഗൽസ് അദ്ദേഹത്തിൻ്റെ സ്വത്ത് മുഴുവനും കൂട്ടുകാരനായ മാർക്സിൻ്റെ ദാരിദ്ര്യം പിടിച്ച മക്കൾക്ക് എഴുതി വെച്ചിട്ടാണ് ഏംഗൽസ് മരിച്ചു പോയത്. ഇതാണ് ഈ മാർക്സിൻ്റെയും ഏംഗൽസിൻ്റെയും കുടുംബജീവിതത്തിൻ്റെ കഥ. ഉത്തരം ഇതാണ്: മാർക്സും ഏംഗൽസും കുടുംബജീവിതം നയിച്ചിരുന്നുവോ? നയിച്ചിരുന്നു. രണ്ടുപേർക്കും ഭാര്യമാരുണ്ടായിരുന്നുവോ? ഉണ്ടായിരുന്നു. മാർക്സിന് ഭാര്യയ്ക്ക് പുറമെ ഒരു വേലക്കാരിയിൽ കൂടി മകനുണ്ടായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. രണ്ട് സ്ത്രീകളുടെ കൂടെ ജീവിച്ചിരുന്നു, ഒരു സ്ത്രീ ഭാര്യയായിരുന്നു. ഏംഗൽസും രണ്ട് സ്ത്രീകളുടെ കൂടെ ജീവിച്ചു, പക്ഷേ രണ്ട് കാലഘട്ടത്തിലാണ്. ചേച്ചി മരിച്ചിട്ട് അനിയത്തിയുടെ കൂടെ ജീവിച്ചു. പക്ഷേ ഒരാൾ ഒരു ദിവസത്തേക്കെങ്കിലും ഭാര്യയായി, മറ്റേയാൾ ഭാര്യയെ ആയിരുന്നില്ല. അപ്പോൾ അതിന് 35 കൊല്ലം ഭാര്യമാരുണ്ടായിരുന്നു. ആദ്യത്തെ 20 കൊല്ലം ഒരാളും അടുത്ത 15 കൊല്ലം ഒരാളും. പക്ഷെ ഒരു ദിവസം മാത്രമാണ് ഭർത്താവായി ഏംഗൽസ് ജീവിച്ചത്. ഈ കൗതുകം നിറഞ്ഞ കഥയാണ് ആ കൂട്ടുകാരൻ്റെ, ആ സുഹൃത്തിൻ്റെ, ആ സഹയാത്രികൻ്റെ ചോദ്യത്തിന് മുമ്പിൽ എനിക്ക് വിശദമായി പറഞ്ഞു കൊടുക്കേണ്ടി വന്നത്. അത് ഞാൻ പ്രേക്ഷകരോടും പങ്കിടുന്നു. നിങ്ങൾക്കും കൗതുകമുള്ള വാർത്തയായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.